ഗുരുവായൂരപ്പനെ ഏത് സമയം പ്രാർത്ഥിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? സംഭവിക്കും. അതാണല്ലോ ഗുരുവായൂരപ്പൻ. അപ്പം അങ്ങനെ ഒരു അനുഭവമാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പേ പറയട്ടെ, ഈ വീഡിയോയ്ക്ക് സമ്മാനമുണ്ട്. സമ്മാനം ഇതിനു മുമ്പേ കിട്ടിയ ആളുകളൊക്കെ പേജിൽ വന്നിട്ട് നോക്കണേ. അവരുടെ പേര് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പേരേ വന്നിട്ടുള്ളൂ, ഒരാൾ വന്നിട്ടില്ല. അപ്പം കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചില ഷെയർ ചെയ്ത ആളുകളൊക്കെ പിന്നീട് ചോദിക്കുന്നുണ്ട് എന്തിനാണ് സമ്മാനം, എന്താണ് സമ്മാനം എന്നൊക്കെ. അപ്പം ഷെയർ ചെയ്യുന്നവർ ഈ വീഡിയോ ഒന്ന് കേൾക്കുക. വെറും ഗുരുവായൂരപ്പൻ്റെ ഭഗവാന്റെ അനുഭവങ്ങളല്ലേ, വെറും മൂന്നോ നാലോ മിനിറ്റേ ഉണ്ടാവുള്ളൂ. നമുക്ക് അത്രയും സമയമെങ്കിലും വീട്ടിലിരുന്നായാലും നമുക്ക് സ്പെൻഡ് ചെയ്യാലോ. അപ്പം നേരിട്ട് അനുഭവത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവരും ഷെയർ ചെയ്യണേ.
ഞാൻ കാസർഗോഡ്, ഞാനന്ന് പറഞ്ഞില്ലേ മെസ്സേജിലിട്ട് നമ്മ വാട്സപ്പിൽ മെസ്സേജിൽ ഇടാറില്ലേ,
ആ യെസ് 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 മനസ്സിലായി മനസ്സിലായി.
ശശികുമാർ. ആ ആ ഞാൻ വിളിച്ചതെന്താ വെച്ച് കഴിഞ്ഞാല് സംഭവം, ഞാനിപ്പോ ഇന്ന് ഒരു കാവിൽ പോയി.
ശശികുമാർ, ആ പറയൂ.
കാവ് എന്ന് പറയുമ്പോ ദേവീക്ഷേത്രം,
ആ എവിടെയാ? കാസർഗോഡ് തന്നെ.
ഭയങ്കര കാസർഗോഡ് നീലേശ്വരം മന്നംപുറത്ത് കാവ് എന്ന് പറയും.
ആ
എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു എഴുപത് കിലോമീറ്റർ ദൂരമുണ്ട്.
ആ
അപ്പോൾ സാധാരണ ഞാൻ സ്കൂട്ടിയിൽ പോകില്ല. അപ്പോൾ ഇപ്രാവശ്യം സ്കൂട്ടിയിലല്ല, ബസ്സിൽ പോയി.
ആ
അപ്പോൾ ഞാൻ സ്കൂട്ടിയിൽ പോയാലും ബസ്സിൽ പോയാലും ഞാൻ വണ്ടി എടുത്തു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ബസ്സിൽ കയറി കഴിഞ്ഞാലോ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ അല്ലെങ്കിൽ ഓം നമഃ ശിവായ ഇങ്ങനെ എന്തെങ്കിലും ചൊല്ലിക്കൊണ്ടേ പോകും.
ആ
നമ്മൾ എത്തും വരെ ഇങ്ങനെ വെറുതെ ചെല്ലും.
ആ ഞാനും അങ്ങനെയാ.
ഇപ്പോ ബസ്സിൽ ഇരുന്നിട്ട് ബസ്സിൽ സീറ്റെല്ലാം കിട്ടി കഴിഞ്ഞപ്പോ ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞ് ഇങ്ങനെ ചെല്ലി ചെല്ലി പോയി പോയി ആകുമ്പോ ഒരു ബസ്സിൽ ഒരു ഉറക്കം പോലെ ആയിപ്പോയി.
ആ പറയൂ. ആ
ഉറക്കം എന്ന് പറയുമ്പോൾ ശരിക്കും ഉറങ്ങില്ല, എന്നാൽ ഉറക്കമല്ലേ ഉറക്കമാണ്. അങ്ങനെ ഉറങ്ങി അല്ലെങ്കിൽ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ ശയന പ്രദക്ഷിണം ചെയ്യുന്നതായിട്ട് കാണുന്നു.
ആ ആ ഉറക്കെ
ശയന പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് രണ്ട് പ്രാവശ്യം ഞാൻ തനിയെ ചെയ്തു,
ആ
ആരുമില്ല, എൻ്റെ ഒന്നിച്ച് ആരുമില്ലതായിട്ട് എനിക്ക് അറിയുന്നില്ല.
ആ
പക്ഷെ മൂന്നാമത് ദൈവം ഒരു ചെറിയ കുഞ്ഞിക്കൈ എന്നെ പുറകിൽ നമ്മൾ പുറന്ന് പുറകുന്ന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമല്ലോ, ഇപ്പൊ ഒരാളുണ്ടാവുമല്ലോ,
ആ
അങ്ങനെ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നു. ഒരു അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ പിന്നെ ചെറിയൊരു കുട്ടി, വെളുത്തൊരു കുട്ടി,
ആ
തലയിലൊരു കിരീടം പോലെയുണ്ട്, പിന്നെ പീലിയുണ്ട്, പിന്നെ കയ്യിൽ കയ്യിൽ വളയുണ്ട്, കാലില് വളയുണ്ട്.
ആ ആ
അങ്ങനെ എന്നെ ഇങ്ങനെ പുറകുന്ന് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്ത് ചെയ്ത് ഏകദേശം ഒരു എട്ട് പ്രദക്ഷിണം മറ്റോ വെച്ചു ഈ ശയന പ്രദക്ഷിണം.
ആ ആ ആ
പെട്ടെന്ന് ഞാൻ അറിഞ്ഞു പോയി. അറിഞ്ഞപ്പോ എന്റെ കണ്ണെല്ലാം നിറഞ്ഞ് ആകെ ഭയങ്കര സങ്കടമായി പോയി.
ആ
അപ്പോ ഞാനെന്താ അറിയോ, ഒന്നാമത്തെ ശയന പ്രദക്ഷിണം ഒരു നേർച്ച നേർന്നിട്ടുണ്ട് പിന്നെ ഗുരുവായൂർ എന്റെ മോന് വേണ്ടിയിട്ട്.
ആ ആ
അവൻ ക്രിക്കറ്റ് കളിക്കാരനാണ്.
ആ അത് ശരി.
അവൻ പതിനാല് വയസ്സിന് താഴെ ഇതില് പിന്നെ കേരളത്തിന് വേണ്ടി കളിച്ചു.
ആഹാ, അത് നന്നായല്ലോ.
അത് ഇനിയിപ്പോ പതിനാറ് വയസ്സിന്റെ ഇപ്പൊ അടുത്ത വർഷം വരും. അപ്പൊ അതിനു മുമ്പ് വന്നിട്ട് ഒരു നാല് ശയന പ്രദക്ഷിണം ചെയ്യണം.
ആ
മോനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കണ്ണനൊരു സമ്മാനം കൊടുത്ത് ഓടക്കുഴലെല്ലാം കൊടുത്തിട്ട് അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് വരണം ഇങ്ങനെ ഉണ്ട്.
ആ
അപ്പോൾ ഒരു വൈകുന്നേരം പ്രാർത്ഥിക്കുമ്പോ എപ്പോഴും ഞാൻ മനസ്സുകൊണ്ട് ഒരു നാല് റൗണ്ട് ഇരുന്നിട്ട് ഇങ്ങനെ വട്ടത്തിൽ എന്റെ തല കൊണ്ട് തന്നെ ഞാൻ നാല് ശയന പ്രദക്ഷിണം ചെയ്യും.
ആ
അതെല്ലാം കൂടി ഇങ്ങനെ എന്ത് കൊണ്ട് ആലോചിക്കുന്നില്ല. അത് കേട്ടപ്പോ നിങ്ങളോട് പറയണ, അത് അറിഞ്ഞ് അനുഭവിച്ചിട്ടാകുമ്പോ നിങ്ങളോട് പറയണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായി. അതുകൊണ്ട് ഞാൻ മെസ്സേജ് ചെയ്തു. അപ്പൊ വിളിക്കാവോ തിരക്കിലായിരിക്കുമോ എന്നൊന്നും അറിയില്ലല്ലോ.
അല്ല, ഞാൻ ആ മെസ്സേജിന്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയോണ്ടാണ് ഞാൻ തിരിച്ച് വിളിച്ചത്.
അല്ല, എനിക്ക് ഇതുവരെ ഉണ്ടായില്ല. ഞാനിപ്പോ എപ്പോഴും കൃഷ്ണ ഹരേ കൃഷ്ണ അല്ലെങ്കിൽ ഓം നമഃ ശിവായ ഇങ്ങനെ ചെല്ലാതെ ഏട് യാത്ര എല്ലാ യാത്രകളും ചെയ്യും, ചെല്ലും.
അതെന്താ അറിയോ, അങ്ങനെ ഈ ഒരു സ്വപ്നത്തിലോ അല്ലെങ്കിൽ വരിക എന്ന് പറയുന്നത് നമ്മൾ ഏത് സമയത്തും നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നതുകൊണ്ട് തന്നെയാണ്.
ആ അതെ അതെ, തോന്നുന്നു അങ്ങനെ.
ആ നമ്മൾ ആ നമുക്ക് വേറെ ചിന്തകളിലേക്ക് പോയാലല്ലേ നമ്മളെ മനസ്സ് മോശമാവുള്ളൂ. അപ്പൊ ഇതാകുമ്പോൾ നല്ല.
എന്റെ സാഹചര്യം വളരെ മോശമാണ്. എന്താ വെച്ചാൽ സാമ്പത്തികമായിട്ട് ഭയങ്കര, അല്ലെങ്കിൽ ഞാൻ എപ്പോഴേ വരുമായിരുന്നു. മോനെയും കൂട്ടിയിട്ട് ലീവ് ഉണ്ടാകുന്ന സമയത്തൊക്കെ ഓണത്തിന്റെ ലീവെല്ലാം വരാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ സാമ്പത്തികം കുറച്ച് മോശമായതുകൊണ്ടാണ് വരാൻ പറ്റാതെ.
എല്ലാവരും കേട്ടില്ലേ? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾ ആരൊക്കെയാണ് ഏത് സമയത്തും ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുന്നത്? ഒന്ന് പറയാവോ? വേറെ ഒന്നുമില്ല കേട്ടോ. എല്ലാവരും കേട്ട് എല്ലാവരിലേക്കും എത്തിക്കുക. സമ്മാന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ഹരേ കൃഷ്ണ.